നമസ്കാരം. നമുക്കെല്ലാവർക്കും ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. അതിപ്പോൾ പ്രൈവറ്റ് ബാങ്ക് ആയിരിക്കാം, നാഷണലൈസ്ഡ് ബാങ്ക് ആയിരിക്കാം. അപ്പോൾ ഈ ബാങ്ക് അക്കൗണ്ടിലൂടെയുള്ള പണമിടപാടുകൾ അത് നമ്മൾ നടത്തുമ്പോൾ സൂക്ഷിച്ചില്ല എങ്കിൽ കനത്ത പിഴയായിരിക്കും നിങ്ങൾക്ക് വരിക. അതായത് income tax department ഭാഗത്തുനിന്ന് നോട്ടീസുകൾ പോലും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും ഈ വീഡിയോ വളരെ ജാഗ്രതയോടുകൂടി കാണുക, പൂർണ്ണമായിട്ട് ഈ ഒരു അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള പണമിടപാടുകൾക്ക് പല വിധത്തിലുള്ള പരിധികളാണ് നിലവിലുള്ളത്. ഇടപാടുകളിലെ സുതാര്യത പ്രോത്സാഹിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ നികുതി വെട്ടിപ്പ് തടയുന്നതിനുമൊക്കെയായിട്ട് സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശരിയായി നിരീക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ആദായ നികുതി വകുപ്പ് അല്ലെങ്കിൽ ആദായ നികുതി നിയമപ്രകാരം ഈ പരിധികളൊക്കെ തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. പണമടയ്ക്കൽ, പിൻവലിക്കൽ, വായ്പ, അതുപോലെ നിക്ഷേപം തുടങ്ങി വിവിധ ഇടപാടുകൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള പരിധികളാണ് രാജ്യത്ത് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഇവ ലംഘിക്കുന്നത് കനത്ത പിഴ ലഭിക്കാൻ പോലും കാരണമാകും. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ നാൽപ്പത് എ മൂന്ന് പ്രകാരം ബിസിനസ് ആവശ്യാർത്ഥം നികുതി ഇളവ് ലഭിക്കാവുന്ന പണമായിട്ട് പതിനായിരം രൂപയിൽ കൂടുതൽ ഒരു വ്യക്തിക്ക് ബാങ്ക് വഴി നൽകാനാവില്ല. അതിൽ കൂടുതലുള്ള ഇടപാടുകൾ നികുതി കിഴിവിനായിട്ട് ക്ലെയിം ചെയ്യാനാകില്ല. ഇത് നികുതി വിധേയമായിട്ടുള്ള വരുമാനവും നികുതി ബാധ്യതയും വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അതേസമയം ട്രാൻസ്പോർട്ട് കോൺട്രാക്ടർമാരെ സംബന്ധിച്ച് അവർക്ക് പ്രതിദിന പേയ്മെന്റിനുള്ള പരിധി മുപ്പത്തി അയ്യായിരം രൂപയായിട്ട് ഇളവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നിർദ്ദിഷ്ട മേഖലകളിലെ ബിസിനസിന്റെ സ്വഭാവത്തിനനുസരിച്ചാണ് ഈ ഇളവ് നൽകിയിരിക്കുന്നത്. എന്നാൽ വൻ തുകകളുടെ ഇടപാടുകൾക്ക് അവർക്കും നിയന്ത്രണങ്ങളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വായ്പകളുടെ തിരിച്ചടവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. I T ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ടി പ്രകാരം ഒരു വ്യക്തി വായ്പകളിലേക്കോ നിക്ഷേപങ്ങളിലേക്കോ ഇരുപതിനായിരം രൂപയിൽ കൂടുതലുള്ള പണം അടയ്ക്കുന്നതിനും വിലക്കുണ്ട്. അതേസമയം ചെക്ക് വഴിയോ ഇലക്ട്രോണിക് മാർഗങ്ങളിലൂടെയുള്ള തിരിച്ചടവുകൾക്ക് ഈ പരിധി ബാധകമല്ല. സർക്കാർ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ ബാങ്കിങ് കമ്പനികൾ, പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ എന്നിവയുമായിട്ടുള്ള ഇടപാടുകൾക്കും ഈ നിയമം ബാധകമല്ല. ബാങ്കുകൾക്ക് വേണ്ടി ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്ന ബിസിനസ് കറസ്പോണ്ടർമാർക്കും ഈ ഒരു പരിധിയിൽ ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. ഈ നിയമം ചില മേഖലകളിൽ ഇളവുകൾ നൽകുന്നതിനൊപ്പം തന്നെ നേരിട്ടുള്ള പണമിടപാടുകളെ പരമാവധി നിരുത്സാഹപ്പെടുത്തുകയാണ്. ഇനി മറ്റൊന്ന് സംഭാവനകളാണ്. രാഷ്ട്രീയ പാർട്ടികൾക്കോ ചാരിറ്റബിൾ ട്രസ്റ്റുകൾക്കോ രണ്ടായിരം രൂപയിൽ കൂടുതലുള്ള സംഭാവനകൾ ചെക്ക് വഴിയോ ഡിജിറ്റൽ പേയ്മെൻറ്റായോ നൽകണമെന്ന് I T നിയമം എൺപത് ജി ജി എ പതിമൂന്ന് എ എന്നീ വകുപ്പുകൾ പറയുന്നുണ്ട്. രാഷ്ട്രീയ ചാരിറ്റബിൾ ഫണ്ടിങ്ങിലൊക്കെ തന്നെ സുതാര്യത വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. ഇനി അതോടൊപ്പം തന്നെ വായ്പ എടുക്കുന്നതിൻ്റെ പരിധിയിലും ചില കാര്യങ്ങളുണ്ട്. സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എസ് എസ് പ്രകാരം ഇരുപതിനായിരം രൂപയോ അതിൽ കൂടുതലോ പണമായിട്ട് വായ്പയോ നിക്ഷേപമോ സ്വീകരിക്കുന്നതിന് വിലക്കുണ്ട്. അപ്പോൾ അത്തരം വായ്പകളോ നിക്ഷേപങ്ങളോ അക്കൗണ്ടിലേക്കുള്ള ചെക്ക്, ബാങ്ക് ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ electronic clearance system E C S ഒക്കെ വഴി സ്വീകരിക്കണമെന്നാണ് നിയമം.
ഇരുപതിനായിരം രൂപയിൽ കൂടുതലുള്ള വായ്പകളുടെയും നിക്ഷേപങ്ങളുടെയും തിരിച്ചടവിനും ഈ നിയന്ത്രണങ്ങൾ ബാധകമാണ്. സർക്കാർ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ ബാങ്കിംഗ് കമ്പനികൾ, സഹകരണ സംഘങ്ങൾ, ചില പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിൽ ഈ ചട്ടത്തിന് ഇളവുകളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്കും നിയമങ്ങൾ ബാധകമാണ്. ഒരു ദിവസം അൻപതിനായിരം രൂപയിൽ കൂടുതലുള്ള നിക്ഷേപങ്ങളോ പിൻവലിക്കലുകളോ സേവിങ്സ് അക്കൗണ്ടുകളിൽ നടക്കുന്നത് നിയമവിരുദ്ധമാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപ കവിയുന്നതും ആദായ നികുതി വകുപ്പിന്റെ നടപടികൾക്ക് ഇടവരുത്താം. ഇത്തരം ഇടപാടുകൾ ആദായ നികുതി വകുപ്പിന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പണം ഉപയോഗിച്ചുള്ള ഇടപാടുകൾ നടത്തുമ്പോൾ ആദായ നികുതി നിയമങ്ങൾ അനുസരിക്കുന്നതിനും പിഴകൾ ഒഴിവാക്കുന്നതിനും ഈ പരിധികളെല്ലാം തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അതോടൊപ്പം തന്നെ പരിധി കവിഞ്ഞാലും പിഴയാണ് ലഭിക്കുക. ആദായ നികുതി നിയമം നിശ്ചയിച്ചിട്ടുള്ള പണമിടപാട് പരിധികൾ കവിയുന്നത് വലിയ പിഴകൾക്ക് പോലും ഇടയാക്കും. പതിനായിരം രൂപയിൽ കൂടുതലുള്ള പണച്ചെലവുകൾക്ക് സെക്ഷൻ നാൽപ്പത് എ മൂന്ന് പ്രകാരം അനുവദനീയമല്ലാത്ത ചിലവുകൾ നികുതി വിധേയമായിട്ടുള്ള വരുമാനത്തിൽ നിന്ന് കുറയ്ക്കാൻ കഴിയില്ല. ഇത്തരത്തിൽ നിയമം ലംഘിച്ചാൽ അതിന് തുല്യമായിട്ടുള്ള തുകയാണ് പിഴയായിട്ട് ഈടാക്കുക. രാഷ്ട്രീയ പാർട്ടികൾ, ചാരിറ്റബിൾ ട്രസ്റ്റുകൾക്ക് എന്നിവയ്ക്കൊക്കെ രണ്ടായിരം രൂപയിൽ കൂടുതൽ പണമായിട്ട് നൽകുന്ന സംഭാവനകൾക്കും നികുതി കിഴിവുകൾ ലഭിക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.